ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു പ്രത്യേക ദിവസം, സ്പെഷ്യലായിട്ട് കുറച്ച് ഫുഡെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളെല്ലാം കേട്ടാ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായി കാണുക. കണ്ടിഷ്ടമാവെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനെപ്പോഴും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളല്ലേ ഷൂട്ട് ചെയ്യൽ. ഇന്നിപ്പോൾ വൈകുന്നേരം മുതലാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. ഞാനിപ്പോൾ ഹംദനെ കൂട്ടാൻ വേണ്ടി പോവാം. ഒരു 4:30 ടൈമിൽ അവൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവളെ കൂട്ടാൻ പോക്കാം. കറക്റ്റ് പോകാൻ ഇറങ്ങുന്ന ടൈമിൽ മഴയും പെയ്ത് അങ്ങനെ കുടയിലെടുത്തിട്ടാണ് പോകുന്നത്. കറക്റ്റ് ഇപ്പോൾ വണ്ടീന്റെ ടൈമൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അവിടെ പോയി ഇങ്ങനെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്താലല്ലാന്ന് ഇടയ്ക്ക് നേരത്തെ വരും, ഇടയ്ക്ക് ലേറ്റായിട്ട് അങ്ങനെ വരും. അങ്ങനെ ഓളിറങ്ങി വീട്ടിലേക്ക് നടന്ന് പോക്കാന്ന്. ഈ കൂട്ടിലും കൊണ്ടാക്കലുമില്ലേ, കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ് കേട്ടാ. മഴക്കാലമാകുമ്പോൾ നല്ലോണം ഇടങ്ങാറാവും. എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയ കുട്ടികളല്ലേ, കുറച്ച് ലോങ് ഉള്ളതുകൊണ്ട് തന്നെ വണ്ടിയിൽ നിന്ന് കുട്ടികൾ ഉറങ്ങിപ്പോവും. അപ്പോൾ ഇവരെ എടുത്തിട്ട് മഴയെല്ലാമാകുമ്പം എത്ത് അതൊരു റിസ്ക്കുള്ള പരിപാടിയാണ്. അങ്ങനെ ഇന്ന് ഉമ്മാക്ക് നോമ്പുള്ള ഒരു ദിവസമാണ്. മുഹറം 1-ന്റെ നോമ്പ് ഉമ്മ എടുത്തിട്ടുണ്ടേനു. അപ്പോൾ ഉമ്മാക്ക് നോമ്പ് തുറക്കുന്ന ടൈമിലേക്ക് എന്തെങ്കിലും ചെറിയ കടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഹംദനെ കൂട്ടാൻ പോകുന്നതിന് മുമ്പ് ഞാൻ കോളിഫ്ലവറില്ലേ ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടേനു. അങ്ങനെ ഹംദനെ കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയിട്ട് ഞാൻ ഇതിന്റെ ബാക്കി പരിപാടി നോക്കലാന്നേ. ഇത് ഫുള്ള് മിക്സ് ആയിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ. നമ്മൾ ഈ മുളക് ബജ്ജിയെല്ലാം ആക്കുമ്പോൾ അതിന്റെ കൂട്ടില്ലേ കടലപ്പൊടി, അത് ഇതിങ്ങനെ മിക്സായിട്ട് വാങ്ങിയതാണ്. നമുക്കിതിൽ കുറച്ച് വെള്ളവും ഉപ്പും കൂടി മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ. ബാക്കിയെല്ലാം മിക്സ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ പണി ഈസിയാണ്. ഇതിപ്പം വാങ്ങിയിട്ട് കുറച്ചായി. നമ്മൾ 1-2 തവണ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടേനു. അങ്ങനെ ഞാൻ ഇതിൽ ഉപ്പ് ഉണ്ടോയെന്ന് നോക്കുന്നതാണ് കേട്ടോ. ഉപ്പില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കീന്. അന്നേരം അന്ന് ഉമ്മ എന്നോട് കാര്യം പറഞ്ഞേ, ഈ ഇത്രയും ചെറിയ പാത്രത്തിലാണോ നീ ഉണ്ടാക്കാൻ പോകുന്നത്? അങ്ങനെ ആ പാത്രം ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, രാത്രിക്കേക്ക് പൊറോട്ടയും പിന്നെ Al Faham പോലെ അങ്ങനെ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉമ്മ ഇതാ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടെല്ലാം കുഴച്ച് ഇപ്പം തന്നെ ചുട്ടെടുക്കേണ്ട പരിപാടിയാണ്. നോമ്പ് തുറന്നപാട് ഫുഡ് കഴിക്കാമല്ലോ എന്നുള്ള രീതിയിൽ കുറേ നാളായി പൊറോട്ട ആക്കണമെന്ന് വിചാരിക്കുന്നു. ഇപ്പം വർഷങ്ങൾക്ക് ശേഷമായിട്ടാണ് കേട്ടോ ഉമ്മ പൊറോട്ട ഇവിടുന്ന് കുറേ നാളായി ആക്കാത്തെ. അങ്ങനെ ഇന്ന് ഏതായാലും ആക്കാം. പിന്നെ എന്റെ സിസ്റ്ററും ഹസ്ബൻഡെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും അവരെത്തും. മക്കളെല്ലാം ആദ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഒരു സ്കൂളായതുകൊണ്ട് ഹംദന്റെ ഒന്നിച്ചുണ്ടേനു.
അങ്ങനെ ഇതാ ഞാൻ ഈ കോളിഫ്ലവർ പൊരിച്ചെടുക്കലാന്ന്. നമ്മളെത്ര ശ്രമിച്ചാലും ഈ കടയിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങുന്ന പോലെ എനിക്കാവുന്നില്ല കേട്ടാ. വേറെ ആർക്കെങ്കിലും ആവുന്നുണ്ട്, എനിക്ക് മാത്രമാണോ ഈ പ്രോബ്ലം എന്നറിയില്ല. അതേപോലെ പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടുന്നില്ല. ഞാനിതിങ്ങനെ പൊരിക്കുമ്പോൾ എല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും പറഞ്ഞിന് ഇങ്ങനെയാണ് ഇതാക്കുക എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടേനു. അതുകൊണ്ട് പിന്നെ ഇതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ടേനു, പക്ഷെ അതേപോലെ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയില്ല എന്നേ ഉള്ളൂ. പിന്നെ അതിൽ കുറച്ചും കൂടി കളറും എല്ലാം ആഡ് ചെയ്യുമല്ലോ, അതിന്റേതായ പ്രോബ്ലങ്ങളെല്ലാം ഉണ്ടാവും. സ്നാക്സായിട്ട് പിന്നെ ഇതേ ആക്കുന്നുള്ളൂ. ഉമ്മ അങ്ങനെ എണ്ണക്കടിയൊന്നും കൂട്ടൂല. പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് അങ്ങനെ ആക്കുന്നതേ ഉള്ളൂ. എണ്ണക്കടി അങ്ങനെ നമ്മ കഴിക്കലില്ല, പൊതുവേ കുറവാണ്. വല്ലപ്പോഴും അങ്ങനെ ആക്കുമെന്നല്ലാണ്ട് നമ്മളങ്ങനെ ഉണ്ടാക്കലില്ല. പിന്നെ അൽഫാമിന്റെ ഞാൻ പറഞ്ഞിട്ടില്ലേ അൽഫാം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അൽഫാമിന് ആദ്യം ഉമ്മ ഇതിന്റെ മസാലയെല്ലാം ഉമ്മയാണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഉമ്മ ആക്കാമെന്ന് പറയാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി. ഇന്ന് ഏതായാലും ആക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ തന്നെയാണ് കേട്ടോ മസാലയെല്ലാം സെറ്റാക്കി വെച്ചിന്. അൽഫാം ഉണ്ടാക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എയർ ഫ്രയർ വാങ്ങിയിട്ടുണ്ടേനു. ഇതിപ്പോൾ കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്യലാണ്. മുന്നേ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് ഇതങ്ങനെ അവിടെ വെച്ചാണ്, ഏതായാലും ഇപ്പോൾ ആക്കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഏതായാലും എല്ലാവരും ഉള്ളേരം തന്നെ ഇതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഓപ്പൺ ആക്കുന്നതാണ്. വലിയ കാര്യം പോലെ ഞാൻ ഇതെല്ലാം എടുത്തിട്ട് ഉമ്മാനോട് ഞാനിന്ന് ഉണ്ടാക്കാന്നെല്ലാം പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ എനിക്കിതിന്റെ ABCD അറിയില്ല. ഞാനിങ്ങനെ കുറേ ബുക്ക് നോക്കി അതിന്റെ പിന്നെ ഒന്നും എല്ലാം നോക്കി, സംഭവം എല്ലാം ഈസിയാണ്. പക്ഷേ എന്നാലും ഇതെങ്ങനെയാണെന്നൊന്നും അറിയാണ്ട് പിന്നെ ഞാൻ കുറച്ച് ഫോൺ എടുത്തിട്ട് നോക്കിയേട്ടാ ഇതെങ്ങനെയാണ് സംഭവം എന്നെല്ലാം. പക്ഷേ ഇത്രയും സിമ്പിളാന്നുള്ളത് ഞാൻ അന്നേരം മനസ്സിലാക്കീന്. ആദ്യം ഞാൻ വിചാരിച്ച് ഭയങ്കര എന്താ പറയുക നമുക്കങ്ങനെ അറിയില്ലാലോ എന്നെല്ലാം വിചാരിച്ച് നോക്കുമ്പോൾ സിമ്പിളാണ് കേട്ടോ. ജസ്റ്റ് നമുക്ക് അതിന്റെ ടൈമും പിന്നെ അതിന്റെ ടെമ്പറേച്ചറും കൂടി സെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൽ നമുക്ക് ഓപ്ഷൻ ഉണ്ടാവും ചിക്കന്റെയും ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനെ ബർഗർ അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം അതിൽ ഓരോ പിക്ചറായിട്ട് തന്നെ കൊടുത്തിട്ടുമുണ്ട്.
അങ്ങനെ മസാല ആക്കി വെച്ച ആ ചിക്കന് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഞാൻ 2 പീസ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് അടുപ്പിച്ച് വെക്കാൻ ഞാൻ പിന്നെ അങ്ങനെ 2 പീസ് ആദ്യം നമുക്ക് ചെയ്ത് നോക്കിയിട്ട് ബാക്കി ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കി വെച്ച് നോക്കിയതാണ്. പിന്നെ ഉമ്മ മസാലയിൽ ഓയിൽ ചേർത്തിട്ടില്ലേനു, അതുകൊണ്ട് അതിന്റെ മുകളിൽ മാത്രം ഞാൻ കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൽ വെച്ച് ഞാൻ ടൈമും എല്ലാം സെറ്റാക്കിയിട്ട് ഒരു 40 മിനിറ്റാണ് ടൈം സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ടെമ്പറേച്ചർ ഞാനൊരു 190 ഡിഗ്രി അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. 190 95 അങ്ങനെ. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്തായി വല്ലതും നടക്കുമോ എന്നുള്ള രീതിയിൽ. സംഭവം ഓക്കെയാണ്. ഓയിൽ ഫ്രീ ഫുഡെല്ലാം കഴിക്കാൻ പറ്റിയാൽ അത് നല്ല തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിൽ നല്ല ടൈം എടുക്കുന്നുണ്ട്. ടൈം മീൻസ് നമുക്ക് ഒരു ഫുൾ അൽഫാം അങ്ങനെ മാത്രമാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. കുറേ ഉണ്ടാക്കുമ്പോൾ അത് നല്ല ടൈം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 2-2.5 ചിക്കൻ അങ്ങനെ ഉണ്ട്. അപ്പോൾ നല്ല ടൈം എടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പാനിൽ ചെറുതായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അത് സെറ്റായിട്ടാകുമ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് വെക്കുകയല്ലേ വേണ്ടൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ആദ്യം വെച്ച ചിക്കന് ഒരു ഭാഗം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് കഴിഞ്ഞേരം ഞാൻ എടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ എല്ലാ ചിക്കനും ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പുറത്ത് പാനിൽ കുറച്ച് ഒന്ന് സെറ്റാക്കാൻ വെച്ചിട്ട് ഇതിൽ വെക്കുമ്പോൾ പെട്ടെന്ന് റെഡി ആവുന്നുണ്ട്. അങ്ങനെ ഒന്നിച്ച് വെക്കുമ്പോൾ പിന്നെ നല്ലപോലെ ഹീറ്റാകുന്നതുകൊണ്ട് ഞാൻ കുറച്ച് നല്ല ടൈം എടുത്തിട്ട് തന്നെ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഈ ചിക്കൻ അൽഫാം ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. അന്ന് ഇതെല്ലാം ഉണ്ടാക്കി അവരെല്ലാവരും ഇല്ലേ, അപ്പോൾ ഒന്നിച്ചിരിക്കുമ്പോൾ വീഡിയോ എടുക്കൽ കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാതിന്. പിന്നെ എല്ലാം കഴിഞ്ഞ് രാത്രി എല്ലാം ഒരുങ്ങിയതിന് ശേഷം ഹംദന്റെ ലഞ്ച് ബോക്സെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കലാണ്. ജസ്റ്റ് സ്കൂളിൽ നിന്നൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കൊണ്ടുവരും. രാത്രിക്കേ ഇത് ചെയ്തു വെച്ചാലേ വലിയ പണി ഉണ്ടാവില്ല. ഇത് രാവിലത്തേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഉണങ്ങി കിട്ടുകയും ചെയ്യില്ല, അതിന്റെ സ്മെല്ല് നല്ലപോലെ ഉണ്ടാവും.
പിന്നെ പൊറോട്ട ഉണ്ടാക്കുന്നതും ബാക്കി കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ തിരക്കായി, ഒന്നാമത് നോമ്പുമല്ലേ, അപ്പോൾ ആ ഒരു ടൈമിലേക്ക് എല്ലാ പണിയും തീർക്കണം. അങ്ങനെ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഫുഡിന്റെ പരിപാടി എടുക്കാൻ തുടങ്ങി. പൊറോട്ട ആദ്യം ഉമ്മ ചുട്ട് സെറ്റാക്കി വെച്ചിന്. ഈ അൽഫാമിന്റെ കുറച്ച് ടൈം എടുത്തിന്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരുപാട് പേർക്കെല്ലാം ആക്കുമ്പോൾ ഇതൊന്നും അങ്ങനെ സെറ്റാവില്ല. നമുക്ക് വീട്ടിലുള്ള ഒരു ഫാമിലിക്ക് മാത്രമാണെങ്കിൽ അത് പെട്ടെന്ന് നോക്കിയാൽ അതിന് അത്യാവശ്യം കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ പോയി. പിന്നെ ഇതെല്ലാം കണ്ടിട്ട് എനിക്കങ്ങനെ ഫുഡ് കഴിക്കാൻ തോന്നിയിട്ടില്ല കേട്ടോ. എന്താ പറയുക, എന്തെങ്കിലും ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാമെന്ന് ചെയ്തിന്. അങ്ങനെ ലഞ്ച് ബോക്സെല്ലാം കേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കണ്ട നിങ്ങൾ ഒരു സ്റ്റിക്കർ ഹംദന്റെ പേര് എഴുതിയിട്ടില്ലേ, ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതുള്ളതുകൊണ്ട് നമുക്ക് ഒന്നും മാറിപ്പോകുന്നുള്ളൊരു ടെൻഷൻ വേണ്ട, നമ്മളെ പേര് എഴുതിയിട്ടുണ്ടല്ലോ. പിന്നെ ഇതിൽ പേന, പെൻസിലിന്റെയും എല്ലാത്തിന്റെയും വരുന്നുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അതിന്റെ ഷോർട്സായിട്ട് ഞാനിടാം. ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ thank you for bye.